മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ശ്രീരാമന്റെ ആദർശം എന്ന വിഷയത്തെ പറ്റിയാണ്. ആരാണ് ശ്രീരാമൻ? കോനസ്മിൻ സാമൃതം ലോക ഗുണവാൻ കച്ച വീരവാൻ എന്ന വാൽമീകിയുടെ ചോദ്യത്തിന് നാരദ മഹർഷി നൽകിയ ഉത്തരമാണ് ശ്രീരാമൻ. ഊഷര ഭൂമിയിലേക്ക് വീഴുന്ന മഴത്തുള്ളികൾ ഭൂമിയെ കുളിരണിയിക്കുന്നത് പോലെ അധർമ്മം നടമാടിയ ജനസമൂഹത്തിലേക്ക് ധർമ്മത്തിന്റെ കുളിർമഴയായി പെയ്തിറങ്ങിയ ആദർശശാലിയാണ് ശ്രീരാമൻ. ശ്രീരാമൻ ഒരു ആദർശ പുരുഷനാണ്. രാമൻ എന്നും ആദർശത്തിനും ധർമ്മത്തിനുമാണ് മുഖ്യ സ്ഥാനം നൽകിയത്. രാമനെ സംബന്ധിച്ച് ആദർശവും ധർമ്മവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. എന്നാൽ കലിയുഗത്തിൽ രാമന്റെ ആദർശത്തിൽ പല വ്യാഖ്യാനങ്ങൾ നൽകി അവയിൽ അധർമ്മം ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് തെറ്റാണ്. സുഹൃത്തുക്കളെ, രാമൻ ഒരാദർശ വിഗ്രഹമാണ്. വൃത്തിമാമുനി നിസ്തൂര്യം വിമലം ധർമ്മമാശ്രിതം, ഋഷിമാർക്ക് തുല്യം പരിശുദ്ധമായ ധർമ്മത്തെ ഞാൻ ആദരിക്കുന്നു എന്ന് ശ്രീരാമൻ തന്നെ കൈകേയിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല, സ്വന്തം പിതാവിന്റെ വാക്കനുസരിക്കേണ്ടത് പുത്രധർമ്മമാണെന്ന് മനസ്സിലാക്കി 14 വർഷം വനവാസം സ്വീകരിച്ച രാമനോളം ആദർശം മറ്റാരിലുണ്ട്? ധർമ്മം മൂർത്തി രൂപം പ്രാപിച്ചാൽ അതാണ് ശ്രീരാമൻ എന്ന് മാരീചൻ പറയുന്നുണ്ട്. ശത്രുക്കൾ പോലും ആദരിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമയാണ് ശ്രീരാമൻ. സാധു സത്യപരാക്രമ രാജാ സർവലോകസ്യ ദേവാനാം ഇതി വാസവഃ. മാരീചന്റെ ഭയഭീതിയോടെയുള്ള ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും രാമന്റെ ആദർശം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് രാമന്റെ ചില പ്രവർത്തികൾ അധർമ്മമായി തോന്നിയേക്കാം. എന്നാൽ അത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. സാധാരണക്കാരുടെ വൈകാരിക ബുദ്ധിയിലൂടെ ചിന്തിക്കുമ്പോഴാണ് നമുക്കിവ തെറ്റായി തോന്നുന്നത്. രാമന്റെ പേരിൽ പ്രധാനമായും ജനങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളാണ് താടകാവധം, ബാലിനിഗ്രഹം, സീതാപരിത്യാഗം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയൂ, ലോകത്തിന്റെ ക്ഷേമത്തിനും സ്വജന നന്മയ്ക്കും വേണ്ടി ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ഋഷിമാരുടെ പ്രവർത്തിക്കും കർമ്മത്തിനും ഭംഗം വരുത്തുന്ന താടകയെ പോലൊരു സ്ത്രീയെ എങ്ങനെ വധിക്കാതെ ഇരിക്കണം? ഒരു സ്ത്രീയാണെന്ന പരിഗണന നൽകി അവളെ സംരക്ഷിച്ചാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമായി തീരും. അത് മാത്രമല്ല, പണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മീതെ വളർന്നാൽ വെട്ടണമെന്നാണല്ലോ ചൊല്ല്. പ്രിയപ്പെട്ടവരെ, ഇവിടെ താടക ഒരു സ്ത്രീയാണെങ്കിലും രാക്ഷസ സ്വരൂപിയാണ്. ഇതുപോലെയാണ് ബാലിയുടെ കാര്യത്തിലും. സ്വന്തം സഹോദരനായ സുഗ്രീവന്റെ ഭാര്യയെ തട്ടിയിട്ട് എത്ര വലിയ തെറ്റാണ് ബാലി ചെയ്തത്. അധർമ്മം ചെയ്ത് ദ്വേഷം കൊണ്ട് അന്ധനായവനെ ഒരിക്കലും നമുക്ക് സാരോപദേശത്തിലൂടെ നന്നാക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ശ്രീരാമൻ ബാലിയെ പിറകിൽ നിന്നും അമ്പെയ്ത് കൊന്നത്. ഈ പ്രവൃത്തി ഒരിക്കലും തെറ്റല്ല എന്ന് ശ്രീരാമൻ ചെയ്ത പ്രവൃത്തി ശരിയായിരുന്നു. രാമനായിരുന്നു ബാലിയുടെ കണ്ണു തുറപ്പിച്ചതെന്ന് മരണസമയത്ത് ബാലി തന്നെ പറയുന്നുണ്ട്.
ഇതിനെല്ലാം ശേഷം രാമനെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ക്രൂശിച്ചത് സീതാ പരിത്യാഗത്തെ പറ്റി പറഞ്ഞാണ്. എന്നാൽ നാം ഇവിടെ ചിന്തിക്കുന്നില്ല. ജനങ്ങൾ തന്നെ രാജാവിന് മേൽ ദുരാരോപണം നടത്തുകയാണ്. രാജഭരണം സ്വീകരിക്കണമോ ഭർതൃധർമ്മം സ്വീകരിക്കണമോ എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന രാജാവിനെ എന്തുകൊണ്ട് നമ്മൾ കാണാതെ പോകുന്നു? രാമൻ ഭർതൃധർമ്മം സ്വീകരിച്ച് സീതാദേവിക്കൊപ്പം പോയിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമായി ജീവിക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് രാമൻ പോയില്ല? ആ രാജ്യത്തിന്റെ അവസ്ഥ അങ്ങനെയായിരുന്നെങ്കിൽ എന്തായി തീർന്നേനെ? രാജഭരണം ആരേറ്റെടുക്കും? 14 വർഷത്തെ വനവാസം കഴിഞ്ഞ് രാമൻ വരാൻ ഒരു ദിവസമെങ്കിലും വൈകിയാൽ തന്റെ ജീവൻ ത്യാഗം ചെയ്യാനായി നിൽക്കുന്ന ഭരതനോ, അതോ കാനനപാതയിൽ രാമന്റെ കാലടികൾ പിന്തുടർന്ന ലക്ഷ്മണനോ, രാമൻ രാജ്യം നഷ്ടപ്പെടാൻ കാരണക്കാരിയായ മന്ഥരയെ വധിക്കാൻ പോയ ശത്രുഘ്നനോ? പ്രിയപ്പെട്ടവരെ, ഇവരിൽ ആരേറ്റെടുക്കും രാജ്യം? ആ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും? അരാജകത്വം നിറഞ്ഞ് രാജ്യം നശിക്കും. ഇത് സംഭവിക്കാതിരിക്കാനാണ് രാമൻ രാജഭരണം ഏറ്റെടുത്തത്. രാമനറിയാം സീത അഗ്നിയെ പോലെ പരിശുദ്ധയാണെന്ന്. പക്ഷേ രാമൻ ഇവിടെ മുൻഗണന നൽകിയത് ജനങ്ങളുടെ ക്ഷേമത്തിനാണ്. സ്വന്തം കാര്യമല്ല രാമന് പ്രധാനം, മറ്റുള്ളവരുടെ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് സ്വന്തം ജീവിതത്തിലെ സന്തോഷം മാറ്റിവെച്ച് രാമൻ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചത്. അതൊരിക്കലും ഒരു തെറ്റല്ല. ഉത്തമനായ ഒരു ആദർശവാനുമായ ഭരണാധികാരിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തിയാണത്. ഇത് നാം പലപ്പോഴും കാണാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് രാമനിൽ ഒരു കുറ്റവും കാണാൻ കഴിയുന്നില്ല. ഇത് സാധാരണക്കാരുടെ വൈകാരിക ചിന്തയിലൂടെ നോക്കുമ്പോൾ മാത്രമാണ് തെറ്റ്. എന്നാൽ നാം ബുദ്ധിസാമർത്ഥ്യം ഉപയോഗിച്ച് രാമന്റെ ആ അവസ്ഥ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് തെറ്റല്ല എന്ന്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഈ വാക്കുകൾ രാമന്റെ ധർമ്മത്തെയും ആദർശത്തെയും പറ്റി പറയാനാണ് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.